ഇവിടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ലാലേട്ടൻ പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഇന്നും. കൂടുതലാണ് നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്ന് ലാലേട്ടൻ വന്ന് ഓണത്തെക്കുറിച്ചും ഓണസദ്യയെക്കുറിച്ചും അത്തപ്പൂക്കളെക്കുറിച്ചുമൊക്കെ കുടുംബാംഗങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ആര്യനൊരു എട്ടിന്റെ പണി ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. വേറൊന്നുമല്ല, ശൈത്യ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കേസ് കെട്ട് ലാലേട്ടൻ എടുത്തിട്ട് അപ്പോൾ ഒണിയനോടും അഭിലാഷിനോടും ഒക്കെ ചോദിക്കുന്നുണ്ട്, അപ്പാനിയോട് വരെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനിയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ആര്യനോട് ചോദിച്ചു, നടുവേനയൊക്കെ ഉണ്ട് ആര്യ? ആ എനിക്ക് നടുവേന ഉണ്ടോ ലാലേട്ടൻ, ഞാൻ അങ്ങനെ എന്നൊക്കെ കിടന്ന് ഉരുളുവാണ്. അപ്പം ലാലേട്ടൻ പറഞ്ഞ് ഇതൊക്കെ പറഞ്ഞ് ഓക്കെ നടുവേനയൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞ് ഈ ഇതിനൊരു ശിക്ഷ നിങ്ങൾ കൊടുക്കണം. എന്താ വെച്ചാൽ ഈ ചെരുപ്പെടുത്ത് എറിഞ്ഞത് അത് വളരെ മോശമായി. എന്നിട്ട് പറഞ്ഞ് ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ആര്യനെ ഇട്ട് അങ്ങോട്ട് അലക്കി. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആര്യന് നല്ല അഹങ്കാരമാണ്. ആര്യൻ ഒരു ലാലേട്ടനെ പോലും റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആര്യൻ്റെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഒരു അഹങ്കാരം പിടിച്ച ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ആര്യന് ശിക്ഷയും കൊടുത്തിട്ടുണ്ട്. അടുത്ത തവണ നോമിനേഷന് വന്നിട്ടുണ്ട്. അത് ഇതെടുത്ത് എറിഞ്ഞുകൊണ്ടാണ്, ചെരുപ്പെടുത്ത് അബിയെ എറിഞ്ഞുകൊണ്ടാണ്. അത് അത് എന്തായാലും പൊളിച്ചടിക്കും. പിന്നെ ഷാനവാസിനിട്ട് ഒരു കൂട്ട് കൊടുത്തു, ശരിയല്ല എന്നൊരു പരാമർശം നടത്തിയായിരുന്നു. വേറൊന്നുമല്ല, ജിസൈനും അക്ബറും തമ്മിൽ ഇരുന്നപ്പോൾ ഷാനവാസ് എതിരെ പോയപ്പം ഷാനവാസ് കണ്ട ഒരു കാഴ്ചയാന്ന് പറഞ്ഞ് അവിടെ ഒരു കണ്ടസ്റ്റൻസിനോട് പറയുന്നുണ്ട്, അക്ബറിന്റെ നോട്ടം ശരിയല്ല, ജിസേലിനെ നോക്കിയ രീതി ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ലാലേട്ടൻ ചോദിച്ചപ്പം നമ്മുടെ ഷാനവാസ് കിടന്ന് ഉരുളുവാണ്. അല്ല ലാലേട്ടൻ, ഞാനത് നേരത്തെ എങ്ങനെ കണ്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ലാലേട്ടൻ പറഞ്ഞു ഇത് ഈ തുണ നിങ്ങൾ കണ്ടത് തന്നെയാണ്, ഇത് ഇനി ആവർത്തിക്കാൻ പാടില്ല, ഇത് ശരിയല്ല, നിങ്ങൾ ഒരുപാട് പേര് പുറത്ത് കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ കള്ള വെളിയില്ലേ കട്ടത് മറ്റേ ജിസേലും നമ്മുടെ നെവിനും ചായപ്പൊടി മോഷ്ടിച്ച ഒക്കെ ഇതില്ലേ, അത് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ജിസേല് പറയുന്നുണ്ട്, അല്ല ലാലേട്ടൻ ഞാൻ ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ ഞാൻ എടുത്ത് വെച്ചതാണ്, അതെടുത്ത് പൊങ്ങിയാന്നൊക്കെ പറഞ്ഞു. ജിസേലിന്റെ കള്ളത്തരം എന്നൊക്കെ അപ്പനെ പറഞ്ഞു, ഞാൻ നേരത്തെ നോക്കിയപ്പോൾ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പം ലാലേട്ടൻ പിറ്റേ ദിവസം രണ്ടു ദിവസം ഞാൻ ചോദിച്ചു കാപ്പിപ്പൊടി തീർന്നു കേട്ടോ, ആരെങ്കിലും ഉണ്ട്? അപ്പോൾ ഒന്നും ആരും എടുത്തില്ല. പിറ്റേ ദിവസം അത് ബുക്ക് ചെയ്യുന്ന പറഞ്ഞു. ജിസേൽ അവിടെ ചമ്മിപ്പോയി. അത് നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ ഒരു ടാസ്ക് കൊടുക്കുകയാണ്, മത്സരാർത്ഥികൾക്ക് അവിടെ ഒരു ടാസ്ക് കൊടുത്തു. ഈ ടാസ്ക് കൊടുത്തപ്പോൾ ലാലേട്ടൻ നിങ്ങൾക്ക് വിശ്വാസമുള്ളവരും വിശ്വസിക്കാൻ പറ്റാത്തവരും അങ്ങനെയൊക്കെ ഓരോ ആളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുക, ടിക്കിടുക, ഓരോ പേരൊക്കെ എഴുതിച്ചിട്ട്. അതിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവർ നല്ല ഗെയിമർ അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്തത്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ നല്ല ഗെയിമറിനൊക്കെ കിട്ടിയത് നമ്മുടെ അനീഷിനാണ്. വിശ്വസിക്കാൻ കൊള്ളാത്ത അനുമോൾക്കാണ്. ഓരോ മുട്ട വെക്കണം. അപ്പം ആര്യനും ഒരു മുട്ട കിട്ടി. അപ്പം ആര്യന് മുട്ട കിട്ടിയപ്പം ഈ ആര്യൻ ലാലേട്ടനിട്ട് ചെറിയ രീതി ഇട്ട് കളിയാക്കുന്ന ലാലേട്ടന് തോന്നി. വേറൊന്നുമല്ല, ഈ മുട്ടയുടെ കാര്യം, ലാലേട്ട കുളിക്കുമ്പോൾ മുട്ട വെക്കണോ, ഉറങ്ങാൻ നേരത്ത് മുട്ട വെക്കണോ? നമ്മൾ കുളിക്കുമ്പോൾ മുട്ട വെക്കുമോ? അല്ല നമ്മൾ കുളിക്കുമ്പോൾ എല്ലാം ആയിട്ടാണോ വെക്കുന്നത്? അത്ര മണ്ടനാണ് അവൻ. ഏഹ് അപ്പൊ ലാലേട്ടനായിട്ട് ഊതിയതാന്ന് ലാലേട്ടൻ ചോദിക്കുകയും ചെയ്തു, നീ എനിക്കിട്ട് മോനെ വെച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ ലാലേട്ടാ, അല്ല ലാലേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ശാരിക ഔട്ടായിട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് എന്തായാലും അടുത്ത ആഴ്ച ഞാൻ ഒരു യാത്ര പോവാണ്, ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങളെ അവിടെ ഇത് വരുവുള്ളൂ എന്ന് പറഞ്ഞ് ലാലേട്ടൻ പോകുന്നുണ്ട്.